ആരെങ്കിലും ഉമ്മളെ ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓലോട് കുറച്ച് വർത്താനം പറയണോ, അല്ലെങ്കിൽ ഉമ്മക്ക് എന്തേ ആവശ്യമുണ്ടെങ്കിൽ ആരെങ്കിലും വിളിച്ച് കുറച്ച് വർത്താനം പറയണോ. ഇത് മാത്രമല്ല കേട്ടോ, നമ്മളെ ഫോണിലുള്ള കോൾ ആപ്പില്ലേ, കോണ്ടാക്ട് ആപ്പ്, കോൾ ആപ്പ്, ഇതിൽ കുറേ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നിർബന്ധമായിട്ടും ഓൺ ചെയ്ത് വെക്കേണ്ട മൂന്ന് call settings ആണ് ഇന്നത്തെ ഈ വീഡിയോ. ഒന്നാമത്തത്, നമ്മളെന്തെങ്കിലും ഒരു പരിപാടിയിലോ മീറ്റിങ്ങിലോ ആരാധനാലയത്തിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ആകുന്നേരം നമ്മളോട് ഫോൺ സൈലൻ്റ് ആക്കാൻ ചിലപ്പോൾ മറന്നു പോകും. ആ സമയത്ത് ആരെങ്കിലും നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ശ്രദ്ധ നമ്മളെടുത്തായിരിക്കും, നമ്മളെ കൊള്ള തന്നെ ഇങ്ങനെ നോക്കും. അത് ഒഴിവാക്കാൻ പെട്ടെന്ന് എങ്ങനെ സൈലൻ്റ് ആക്കുക, അതിന് ഒരു സെറ്റിങ്സ് ഉണ്ട്. കോണ്ടാക്ട് ആപ്പ് ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ കോൾ ആപ്പ് ഓപ്പൺ ചെയ്യുക, അതിൻ്റെ മെനുവിലേക്ക് പോവുക, സെറ്റിങ്സിലേക്ക്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്താൽ ഏറ്റവും താഴെ ഭാഗത്തേക്ക് പോയാൽ നിങ്ങൾക്ക് കാണാം flip to silence എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ, അത് ഓൺ ആക്കിയിട്ടേക്കുക. ഇങ്ങനെ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് കോൾ വരുന്ന സമയത്ത് ഒന്ന് ഫോൺ തിരിച്ചങ്ങ് വെച്ചേച്ചാൽ മതി. അതായത് ഒന്ന് ഫോൺ കമറ്റി അങ്ങ് വെക്കുക, ഓട്ടോമാറ്റിക്കായിട്ട് സൈലൻ്റ് ആയിക്കോളും. രണ്ടാമത് ഓൺ ചെയ്ത് വെക്കേണ്ടത് എന്താ വെച്ചാൽ അതേ സെറ്റിങ്സ് തന്നെ. നമുക്കൊരുപാട് സ്പാം കോളുകൾ വരും, ഇതൊക്കെ ഒഴിവാക്കണമെങ്കിൽ അവിടെ ഒരു സെറ്റിങ്സ് ഉണ്ട്. അതിന് അതേ സെറ്റിങ്സിലേക്ക് പോവുക. സെറ്റിങ്സിൽ ഏറ്റവും മേലെ തന്നെ കാണാം caller I D and spam എന്നുള്ള ഒരു ഓപ്ഷൻ, അതൊന്ന് ഓൺ ആക്കിയിട്ടേക്കുക. ഇതാ അതിൽ രണ്ടാമത്തെ ഫിൽട്ടർ സ്പാം കോൾസ് എന്നുള്ള ഇതും കൂടി ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്പാം കോൾ വരുന്നത് ഒരു പരിധി വരെ അത് തന്നെ ഫിൽട്ടർ ചെയ്ത് തടുത്തോളും. മൂന്നാമത്തത് അതിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ്, അതും ഓൺ ചെയ്ത് വെക്കുക. നമ്മളെ ഒരാൾ വിളിക്കുന്നേരം സേവ് ചെയ്യാത്ത നമ്പർ ഒരു അൺനോൺ നമ്പറൊക്കെയാണ് വരുന്നുണ്ടെങ്കിൽ ആ നമ്പർ നമ്മളെ റിംഗ് ടോണായിട്ട് ഇങ്ങനെ വിളിച്ച് പറയണേ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ സേവ് ചെയ്ത നമ്പറാണെങ്കിലും അത് വിളിച്ച് പറയണമെങ്കിൽ താഴെ ഭാഗത്ത് caller I D announcement എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്തിട്ട് ഓൾവേസ് ആക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന കംപ്ലീറ്റ് കോളും, അതിപ്പോൾ അൺനോൺ നമ്പറായാലും സേവ് നമ്പറായാലും ഒക്കെ അത് റിംഗ് ടൂണായിട്ട് ഇങ്ങനെ വിളിച്ച് പറയും. ഇപ്പോൾ ഒരു നമ്പർ എന്നാ വരുന്നുണ്ടെങ്കിൽ ആ നമ്പർ ഇങ്ങനെ വിളിച്ച് പറയും, ഇന്ന നമ്പറിൽ നിന്ന് കോൾ വരുന്നതെന്ന്. അതും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഉപകാരമുള്ള ഒരു സെറ്റിങ്സ് ആണ്. അപ്പം കോൾ ആപ്പിലുള്ള ഈ മൂന്ന് സെറ്റിങ്സ് ഓൺ ആക്കിയിടുക. ഇതിനെപ്പറ്റിയുള്ള നിങ്ങൾ അഭിപ്രായം അറിയിക്കുക, ഉപകാരം തോന്നിക്കേണ്ട ചങ്ങായിമാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ലൈക്കൊക്കെ കൊടുത്തത് ബൂസ്റ്റ് ആക്കുകയല്ലേ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.